ഹലോ നമസ്കാരം, Sports Tube Malayalam ത്തിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Kerala Blasters ഏറ്റവും പുതിയ അപ്ഡേറ്റുകളുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഇത് സബ്സ്ക്രൈബ് ലാംഗ്വേജ് ഓൺ ചെയ്ത് വെക്കുക. ആദ്യം ടൈംസ് ഓഫ് ഇന്ത്യ ജേർണലിസ്റ്റായിട്ടുള്ള മാർക്കസ് മൊർഗുലാവ് എന്ന അപ്ഡേറ്റുകളാണ് പറയാൻ പോകുന്നത്. Kerala Blasters സ്ട്രൈക്കറായിട്ടുള്ള dimitrios diamantakos കുറിച്ചാണ് ആദ്യത്തെ അപ്ഡേറ്റ്. ദിമി നിലവിൽ ഫ്രീ ഏജന്റ് ആണ്. താരം എവിടെയും സൈൻ ചെയ്തിട്ടില്ല. പക്ഷേ Kerala Blasters നിന്ന് താരത്തിന് എക്സ്റ്റൻഷൻ ഓഫറുണ്ട്. അതായത് താരം ഇപ്പോഴും Kerala Blasters തുടരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഉറപ്പിക്കാൻ പറ്റില്ല. കാരണം ദിമി ഇതുവരെ എവിടെയും സൈൻ ചെയ്തിട്ടില്ല. കൂടാതെ ദിമി എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി Kerala Blasters ശ്രമിക്കുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് ഓഫറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി എന്ത് സംഭവിക്കും എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. Kerala Blasters പുതിയ കോച്ചിനെ കുറിച്ച് മാർക്കസിന് അറിയില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കൂടാതെ ജീക്സനെ കുറിച്ചൊരു അപ്ഡേറ്റ് തന്നിട്ടുണ്ട്. ജീക്സണ് നിലവിൽ ഒരു വർഷത്തെ കോൺട്രാക്ട് Kerala Blasters ബാക്കിയുണ്ട്. താരത്തിന് വേണ്ടി നിലവിൽ മറ്റ് ക്ലബ്ബുകളിൽ നിന്ന് ഓഫറൊന്നും ലഭിച്ചിട്ടില്ല. അതായത് മാർക്കസ് തന്നിട്ടുള്ള അപ്ഡേറ്റ് അനുസരിച്ച് നിലവിലെ പ്രചരിക്കുന്ന വാർത്തകളൊക്കെ ഫേക്കാണ്. കൂടാതെ Kerala Blasters ഉറുഗ്വേയൻ മജീഷ്യനായുള്ള Adrian Luna യെ കുറിച്ചൊരു അപ്ഡേറ്റ് തന്നിട്ടുണ്ട്. താരത്തിൻ്റെ extension clause Kerala Blasters trigger ചെയ്തിട്ടുണ്ട് എന്നാണ് മാർക്കസ് തന്നിട്ടുള്ളത്. ഇത് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിട്ടുള്ളതാണ്. Kerala Blasters Adrian Luna തുടർന്നേക്കും എന്ന് തന്നെയാണ് നമ്മൾ Kerala Blasters ആരാധകർക്ക് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ വമ്പൻ ട്വിസ്റ്റുകളൊന്നും സംഭവിച്ചില്ലെങ്കിൽ Kerala Blasters താരം തുടരും. Adrian Luna അടുത്ത സീസണിലും ഉണ്ടാവും. ഇനി പറയാൻ പോകുന്നത് പ്രമുഖ മാധ്യമമായിട്ടുള്ള ഗെയിൽനുവിൻ്റെ റിപ്പോർട്ടറായിട്ടുള്ള ആശിഷ് നെഗി തന്ന അപ്ഡേറ്റുകളാണ്. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് 2025 Kerala Blasters contract അവസാനിക്കാൻ പോകുന്ന താരങ്ങളെ Kerala Blasters ഈ വർഷം തന്നെ വിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇതാണ് ആശിഷ് നെഗി ആദ്യം നല്ലൊരു അപ്ഡേറ്റ്. അപ്പോൾ ഈ ഒരു ലിസ്റ്റിൽ ഇഷാൻ പണ്ഡിത, സൗരവ് മണ്ഡൽ, രാഹുൽ KP, Sandeep Singh, Jeakson എന്നീ താരങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ജീക്സൺ പോവില്ല എന്ന് മാർക്കസ് പറഞ്ഞതുകൊണ്ട് തന്നെ ജീക്സൺ ടീം വിടില്ല എന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുള്ള മറ്റ് താരങ്ങളെ വിൽക്കാൻ സാധ്യതയുണ്ട്. ഇത് ആശിഷ് നെഗി പറഞ്ഞുള്ള അപ്ഡേറ്റ് ആണ്. ഈ ഫേക്ക് അപ്ഡേറ്റ് ആണെന്നും പറഞ്ഞാൽ ആരും വരണ്ട. സോഴ്സൊക്കെ നമ്മൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അടുത്തത് ISL transfer market report ചെയ്തൊരു റൂമറാണ്. മുംബൈ സിറ്റിയുടെ താരമായിട്ടുള്ള വിനീത് റായിനെ സ്വന്തമാക്കാൻ Kerala Blasters രംഗത്തുണ്ട്. നിലവിൽ ഇനീഷ്യൽ ടോക്സ് ഒക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഇനീഷ്യൽ ടോക്സ് മാത്രമാണ്, കൺഫേം ആയിട്ടില്ല. താരത്തിന് ഓഫറും കൊടുത്തിട്ടുണ്ട്. പക്ഷെ കൂടാതെ മറ്റ് ക്ലബിൽ നിന്നും താരത്തിന് ഓഫറുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അപ്ഡേറ്റുകൾ വരികയാണെങ്കിൽ നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് Kerala Blasters കുറിച്ചുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ. ഈ ഒരു വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഇതൊരു സബ്സ്ക്രൈബ് ലാംഗ്വേജ് ഓൺ ചെയ്ത് വെക്കുക.